ഇന്ന് Shivaratri യാണ്. എന്തൊരു ദിവസം, ഇങ്ങനത്തെ പ്രത്യേക ദിവസങ്ങളിലൊക്കെ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്താ നിങ്ങൾ Shivaratri ഇരുന്ന് വീഡിയോ ഒന്നും ഇട്ടില്ലേ എന്ന് ചോദിച്ചു. തീർച്ചയായും അപ്പോഴാണ് ഞാനത് ഓർത്തത്, Shivaratri യാണല്ലോ. ഹിന്ദു പുരാണങ്ങളിൽ ഏറ്റവും പേരുകേട്ട ഒരു പേരാണ് ശിവൻ എന്നാണ്. ശിവൻ്റെ ഒരു ചിത്രം നമ്മൾ കാണുമ്പോൾ നമ്മളെ മൈൻഡിലേക്ക് ഉദിക്കുന്നത് ഒരു മെഡിറ്റേഷൻ്റെ രൂപമായിരിക്കും. എപ്പോഴും ധ്യാനത്തിലിരിക്കുന്നൊരു ശിവരൂപമായിരിക്കും നമ്മുടെ മനസ്സിലേക്കൊക്കെ തെളിഞ്ഞു വരിക. നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പം, നമ്മളൊരു മെഡിറ്റേഷൻ സ്റ്റേജിലിരിക്കുമ്പം നമ്മൾ രണ്ട് ലോകങ്ങളുമായിട്ട് ഡിറ്റാച്ച്ഡായിട്ട് നിൽക്കുകയാണ്. ഏറ്റവും ബൃഹത്തായ നമ്മുടെ ആന്തരിക ലോകം, വളരെ ചെറിയ ബാഹ്യലോകം, അങ്ങനെ പറയേണ്ടത്. നമ്മുടെ ചുറ്റുപാടുകൾ വളരെ ചെറുതാണ്. ഇതിനെയൊക്കെ പെർസീവ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ആന്തരിക ലോകം ഇതിനേക്കാളൊക്കെ വിശാലവും വലുതുമാണ്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ബാഹ്യലോകത്തെ പല കാര്യങ്ങളും ഇങ്ങനെ അതിലൊക്കെ അസ്വസ്ഥതകൾ സൃഷ്ടിച്ച് നമ്മൾ ഈ ആന്തരിക ലോകത്തേക്ക് തിരിച്ചു പോവാൻ ഒരു വൈമനസ്യം കാണിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ഇങ്ങനൊരു ആന്തരിക ലോകത്തുണ്ട്, ഇവിടെ ഞാൻ ജീവിക്കുന്നു എന്ന് പോലും നമ്മൾ തിരിച്ചറിയാതെ ജീവിച്ചു പോവുകയാണ്. അപ്പം നമ്മൾ പ്രശ്നസങ്കീർണങ്ങളായ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്ന ഈ ബാഹ്യലോകത്ത് നിന്ന്, പ്രപഞ്ചം വിശാലമായിക്കോട്ടെ, ഭൂമി വിശാലമാവട്ടെ, നാട്ടിലൊരുപാട് ജനങ്ങളുണ്ടായിക്കോട്ടെ, അതെല്ലാം നമ്മുടെ ഈ ഒരു ആന്തരിക ലോകവുമായിട്ട് കമ്പയർ ചെയ്യുമ്പം നിസ്സാരമാണ്, സിമ്പിളാണ്, ചെറുതാണ്. പക്ഷെ നമ്മുടെ ആന്തരിക ലോകം വിശാലമാണ്. നമുക്ക് ചിന്താശേഷിയുള്ള, നമുക്ക് ഭാവനാശേഷിയുള്ള, നമുക്ക് നമ്മുടെ പാസ്റ്റുകളെ മാറ്റിമറിച്ച് ഇന്ന് പുതിയ തീരുമാനമെടുത്ത് നാളത്തേക്ക് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന നമ്മുടെ ഈ ആന്തരിക ലോകം, അവിടേക്ക് നമ്മൾ ഒന്ന് യാത്ര ചെയ്യാൻ ഓരോ ദിവസവും നമ്മൾ സമയം കണ്ടെത്തുക എന്ന ഒരു വിലപ്പെട്ട പാഠമാണ് ശിവചരിത്രം നമ്മെ ബോധിപ്പിക്കുന്നത്. ശിവനെ അറിയപ്പെടുന്ന മറ്റൊരു പേര് ഡിസ്ട്രോയർ, നശിപ്പിക്കുന്നവൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പാസ്റ്റ് ഒരു വലിയ ബേർഡനായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ പാസ്റ്റിനെ നശിപ്പിക്കാതെ, പാസ്റ്റിൻ്റെ നിൽക്കാതെ നമ്മൾ ഇന്നിൻ്റെ ഗതിയും നാളത്തെയും നിശ്ചയിക്കാൻ പറ്റില്ല. പാസ്റ്റിൽ എന്ത് പരാജയങ്ങളുണ്ടായിക്കോട്ടെ, വിഷമങ്ങളുണ്ടായിക്കോട്ടെ, നമ്മൾ ഇന്നലകൾ നമുക്കൊരുപാട് പ്രതിസന്ധികളുണ്ടായിക്കോട്ടെ, ആ സമയമൊക്കെ കടന്നുപോയി. അതിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അതിൽ നിന്ന് കിട്ടിയ പാഠങ്ങളുമായിട്ട് അതിനെ നശിപ്പിച്ചിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക, അതൊരു വലിയൊരു പാഠമാണ്. ശിവൻ്റെ രൂപം നമുക്കറിയാം, അതൊരു ഉഗ്രരൂപമാണ്. പക്ഷേ ഈ ഒരു ഉഗ്രരൂപം ഉണ്ടായിട്ടും അനുകമ്പയുടെ ഒരുപാട് പാഠങ്ങളുണ്ട്, ദയയുടെ പാഠങ്ങൾ, മറ്റുള്ളവരെ വ്യത്യസ്തതകൾ ഒരുപാടുണ്ടായിട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു മനോഭാവം ശിവചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. മറ്റുള്ളവർക്ക് ഒരുപാട് പോരായ്മകളോ ഇല്ലായ്മകളോ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അതൊക്കെ നമ്മൾ അവരെ അംഗീകരിക്കുന്നതിന് മുമ്പിൽ അതൊന്നും തടസ്സമാകാൻ പാടില്ല. യോഗയും പ്രാർത്ഥനകളും ധ്യാനങ്ങളും ഒക്കെ നമ്മളുടെ, ഞാൻ പറഞ്ഞു, വിശാലമായ നമ്മുടെ ആന്തരിക ലോകത്തെ പര്യവേഷണം ചെയ്യാനുള്ള യാത്രകളാണ്. അത് ശിവൻ്റെ ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ പറ്റും. നമുക്കറിയാം, ശിവനെ കാണുമ്പം അവൻ്റെ കൂടെ അവരുടെ പ്രിയതമയെ നമ്മൾ കാണും. ശിവൻ, പാർവതി, സ്ത്രീ പുരുഷ ഏകീകരത്വം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്തുലിതാവസ്ഥ, യിങ് യോങ് എന്ന് പറയും. അത് ഇതിലൂടെ കാണിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് ബാലൻസ് കീപ്പ് ചെയ്യണം. നമ്മളിൽ തന്നെ ഒരു സ്ത്രീയും നമ്മളിൽ തന്നെ ഒരു പുരുഷനുണ്ടാവും, ഒരു പുരുഷനും ഒരു സ്ത്രീയും പുരുഷൻ, ഇതിൻ്റെ ഒരു ബാലൻസിങ്ങിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മളെ അലട്ട് നമ്മുടെ അഹംഭാവത്തെ ഒഴിവാക്കിക്കൊണ്ട് നമ്മളുടെ ആ വിശാലമായൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും ശിവൻ്റെ ഈ പാഠങ്ങൾ ഒരുപാട് ജീവിത ഇന്നത്തെ മനുഷ്യന്മാർക്കും ജീവിക്കാൻ കരുത്തേകുന്ന പാഠങ്ങളാണ്. ഈ പാഠങ്ങൾ പകർത്തുക. നമ്മൾ പലതിൻ്റെ പേരിൽ തർക്കിച്ചിരിക്കാതെ പലതിലും പഠിക്കാൻ എന്തുണ്ട് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക.